എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രണവ്ലാൽ. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് ലീസിനെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കൃഷി സ്ഥലത്താണ് വന്നേക്കണത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഇനം എന്ന് പറയുന്നത് ജ്യോതിയാണ് ചെയ്യണത്. ഇത് ഒരേക്കറയാണ് നമ്മൾ ചെയ്യുന്നത് ടോട്ടൽ, ഈ ഒരു 4 കണ്ടം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗ്രോ മാജിക്കും ബൂസ്റ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇവിടെ ഞാറ് നട്ടത്. അതിനുശേഷം നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കതിര് വന്ന സമയത്ത് MI പ്രൗഡും ഗ്രോ മാജിക്കും MI spray പ്ലസും കൂടി മിക്സ് ചെയ്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഇതാണ് നമ്മളെ MI spray plus എന്നുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇത് MI proud. പിന്നെ ഗ്രോ മാജിക് എന്ന പ്രോഡക്റ്റ് കൂടിയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരേക്കർ ഓളം വരുന്ന നമ്മുടെ സ്ഥലത്താണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 2 കണ്ടം ആറ്റം വരെയാണ് നമ്മൾ എടുത്തേക്കണത്. ഈ ഒരു കണ്ടവും ഈ ഒരു കണ്ടവും. രണ്ടാമത്തെ ഇന്ത്യഗ്രോയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച വിളവെടുത്ത നെല്ല് രണ്ടാമത്തെ വണ്ടി നെല്ലാണ് നമ്മളെ ഡിസ്ട്രിബ്യൂട്ടർ ഷാഫി സാർ തട്ടിക്കൊണ്ടിരിക്കണേ. ഇത് ഞങ്ങൾ പേഴ്സണലി ഇവിടെയുള്ള കർഷകർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നമ്മളുടെ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ചെയ്ത് കാണിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ്. കോടാലി തേമാലിപ്പാടത്താണ് ചെയ്തത്. ഒരേക്കറയാണ് നമ്മൾ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ചെയ്തത്. രണ്ടാമത്തെ വണ്ടിയാണ് നമ്മൾ തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീര റിസൾട്ടാണ്. എല്ലാവരും ചാഴിയും പ്രശ്നങ്ങളും കൂടുതലായിട്ട് ഇതായി നശിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്ത സമയത്ത് അത് കൃത്യമായിട്ട് കിട്ടി എന്നുള്ളതാണ്. നല്ല തൂക്കമുണ്ട്. ബാക്കി എല്ലാവരിലും അരിക്ക് മോശം സംഭവിച്ചിട്ടുണ്ട്, അതായത് കേടുപാടുകളുണ്ട്, അതുപോലെ തന്നെ പതിര് കൂടുതലുണ്ട്. പക്ഷെ ഇതിൽ വളരെ കുറവാണ്. നല്ല റിസൾട്ട് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നെല്ലാണ് നമുക്ക് കിട്ടിയേക്കണേ. ക്വാളിറ്റിയുള്ള നെല്ലാണ് കിട്ടിയേക്കണേ. കണ്ടറിയാൻ പറ്റും, പതിരോ കാര്യങ്ങളോ ഇല്ല.
നല്ല ക്വാളിറ്റിയുള്ള നെല്ലാണ് കിട്ടിയേക്കണത്. അപ്പൊ എല്ലാവരും നമ്മളുടെ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. രാസവളങ്ങളാണ് നമ്മളെ രോഗിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇല്ലാത്തൊരു ജനതയെ നമ്മൾക്കാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക. അതും My Lifestyleന്റെ ഒരു ഇന്ത്യാഗ്രോ ഉൽപ്പന്നങ്ങൾ നിർബന്ധമായും എല്ലാവരെ കൊണ്ടും ഉപയോഗിക്കുന്ന രീതിക്ക് മാറ്റാൻ സാധിക്കുമ്പോൾ.
അത് മാറ്റി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷാഫി, കോടാലിയിൽ നിന്നാണ്. എൻ്റെ ലീഡറായ പ്രണവ് സാറും എന്നോടൊപ്പമുണ്ട്. എൻ്റെ അസോസിയേറ്റായ രേഖ ടി ആറും മാഡം എന്നോട് ഒപ്പമുണ്ട്. ഞങ്ങൾ കോടാലിയിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ കടമ്പോട് ദേശത്ത് തേമാലിപ്പാടത്ത് ഇപ്രാവശ്യം ചെയ്ത ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷാഫി, കോടാലിയിൽ നിന്നാണ്. എൻ്റെ ലീഡറായ പ്രണവ് സാറും എന്നോടൊപ്പമുണ്ട്. എൻ്റെ അസോസിയേറ്റായ രേഖ ടി ആറും മാഡം എന്നോട് ഒപ്പമുണ്ട്. ഞങ്ങൾ കോടാലിയിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ കടമ്പോട് ദേശത്ത് തേമാലിപ്പാടത്ത് ഇപ്രാവശ്യം ചെയ്ത നെല്ലാണ്. ആ നെൽപ്പാടത്ത് കൃഷി ചെയ്ത നെൽപ്പാടത്ത് ഭൂവസ്ത്ര 2 പാക്കറ്റും അതേപോലെ MI Veer, MI Proud, MI Citra, MI Plus, Grow Magic Advance എന്നിവ ഉപയോഗിച്ച് പരിപൂർണമായും ജൈവ രീതിയിൽ ചെയ്ത ജ്യോതി നെല്ല് ആണിത്. ഇതിൽ പരിപൂർണമായിട്ടും മറ്റുള്ള കർഷകർക്ക് ചാഴി, മുഞ്ഞ, ജാസിഡ്, ഒച്ച്, അതുപോലെ തന്നെ ഒരുപാട് കീടാണുക്കളുടെ ആക്രമണം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ നെൽപ്പാടത്ത് അവർ നെയ്ത നെല്ല്, അവർ കൊയ്തെടുത്ത നെല്ലിനേക്കാളും നിറത്തിലും ഭംഗിയിലും അതേപോലെ തന്നെ ക്വാളിറ്റിയിലും തൂക്കത്തിലും എല്ലാം മികച്ചതാണ് ഇന്ത്യാഗ്രോ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള നെൽകൃഷി എന്ന് നിസ്സംശയം എല്ലാവർക്കും തെളിവോടുകൂടി കാണിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. ഇന്നലെ 9 10/2024 ആമ്പല്ലൂരിൽ മെഗാ GTS നടക്കുന്നതിനാൽ ആ സമയത്ത് മഴയും പെയ്തതിനാൽ ഇന്നലെ കൊയ്ത്ത് നടന്നിരുന്നില്ല. പക്ഷെ ഇന്നാണ് കൊയ്ത്ത് നടന്നത്. ഇന്ന് ആ കൊയ്ത്ത് നടന്നതിൻ്റെ റിസൾട്ട് എല്ലാവരെയും കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന രീതിയിലാണ് ഈ കൃഷിയുടെ അവസ്ഥ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലും തൊട്ട് സമീപത്തുള്ള അയൽക്കാരിലും ഇന്ത്യാഗ്രയുടെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള പരിപൂർണമായിട്ടുള്ള അവസ്ഥകൾ, ഉപയോഗിച്ചുള്ള ഗുണങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന നെൽമണി ആയാലും എന്ത് ധാന്യങ്ങളായാലും അത് കഴിച്ചാലുള്ള മനുഷ്യ ശരീരത്തിലുണ്ടാവുന്ന അവസ്ഥകളും എല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് ഓരോരുത്തരും ഇന്ത്യാഗ്രയുടെ ഉൽപ്പന്നങ്ങൾ MI Lifestyle Marketing Global Private ലിമിറ്റഡിൻ്റെ ഇന്ത്യാഗ്രോ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ കൃഷി ചെയ്യുവാനും ഓരോരുത്തരും ഡിസ്ട്രിബ്യൂട്ടറായി വന്ന് ഒരു മഹാസംഭവമാക്കി മാറ്റണമെന്ന് നിങ്ങളോടെല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ഇതിൻ്റെ റിസൾട്ടാണ് ഞങ്ങളുടെ ജീവനും ശ്വാസവും. അത് നിങ്ങളിലേക്ക് എത്തിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ വരുന്ന തലമുറയെ നല്ലൊരു ഭാവിയിലേക്ക് ഇന്ത്യാഗ്രോ പ്രൊഡക്റ്റുകളും MI Lifestyle Global Marketing Private ലിമിറ്റഡും കൈപ്പിടിച്ചുയർത്തുമെന്ന് വരുന്ന തലമുറയിലേക്ക് ആ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് MI Lifestyle Marketing Global Private Limited നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഇന്ത്യാഗ്രോ പ്രൊഡക്റ്റ് വരും തലമുറകളിലേക്കും നല്ലൊരു, പറയാൻ വാക്കുകളില്ല, നല്ലൊരു അഭിമാനിക്കാവുന്ന പ്രൊഡക്റ്റുകളാണ്. ഈ പ്രൊഡക്റ്റുകളെല്ലാം ഉപയോഗിച്ച് വരും തലമുറയെ നല്ലൊരു ആരോഗ്യ സംരക്ഷണം നൽകിക്കൊണ്ട് പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ MI Lifestyle Marketing Global Private ലിമിറ്റഡിന് കഴിഞ്ഞു എന്നത് ഇന്ത്യാഗ്രോ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഞങ്ങളെല്ലാം ദൃക്സാക്ഷിയും അനുഭവസാക്ഷിയും ആണ്. ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ഈ പ്രൊഡക്റ്റിലേക്ക് വഴിമാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റത്തൂർ.